Hello, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി നമ്മുടെ ചേന കൊണ്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ. ചേന അച്ചാറെന്ന് പറയുമ്പോൾ ആരും ടേസ്റ്റ് ഇല്ലാന്ന് വിചാരിക്കേണ്ട, വളരെ രുചികരമായിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ. ആദ്യം തന്നെ ചേന നല്ല വൃത്തിയാക്കി ഇതേ ഈ കാണുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പം നമ്മൾ ആദ്യം എടുത്ത ആ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരുന്ന ചേന ഒന്ന് കുക്കറിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ശേഷം നമ്മൾ ഒരു പാൻ ചൂടാക്കാൻ അടുപ്പത്ത് വെക്കുക. അത് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ എടുക്കുക കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തത്. ശേഷം എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. ശേഷം കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ല രീതിക്കൊന്ന് വഴറ്റി ബ്രൗൺ കളർ ആവുന്ന വരെ നല്ല രീതിക്ക് വഴറ്റി കൊടുക്കണം കേട്ടോ. ഈ അച്ചാർ ഏതുണ്ടാക്കിയാലും ഇഞ്ചി വെളുത്തുള്ളി അതിൽ മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അതിപ്പോൾ ഏത് അച്ചാറാണെങ്കിലും ഇത് രണ്ടും ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. കാരണം ആ ടേസ്റ്റ് അച്ചാറിൻ്റെ മെയിനായിട്ട് വരുന്നത് അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഈ രണ്ട് സാധനങ്ങളാണ്. അപ്പോൾ ഇത് നല്ല ബ്രൗൺ കളറായി അത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ മുളക് പൊടി ഞാൻ കാശ്മീരി ചില്ലി പൗഡറും സാദാ ചില്ലി പൗഡറും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഇട്ട് കൊടുത്തത് കാശ്മീരി ചില്ലി പൗഡറാണ്. പിന്നെ രണ്ടാമത് ഇട്ട് കൊടുത്തത് സാദാ ചില്ലി പൗഡറാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം ചേന വേവിച്ചപ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടായിരുന്നു വേവിച്ചിരുന്നത്. എങ്കിൽ കൂടിയും നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി പൊടികൾ ആഡ് ചെയ്യുമ്പോൾ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നല്ല രീതിക്കൊന്ന് അതിൻ്റെ പച്ച ചുവ മാറുന്ന വരെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ മുളക് പൊടി ഞാൻ പറഞ്ഞില്ലേ, കാശ്മീരി ചില്ലി പൗഡർ നമുക്ക് നല്ലൊരു ഭംഗി കറികൾക്ക് ഉണ്ടാകും. പിന്നെ എരിവ് കുറച്ചുള്ളവർക്ക്, കുറച്ച് വേണ്ടവർക്ക് അത് ഉപയോഗിച്ചാൽ മതി. പിന്നെ നല്ല എരിവ് വേണ്ടവർക്ക് സാധാ മുളക് പൊടി, നിങ്ങളുടെ എരിവിനനുസരിച്ചാണ് കേട്ടോ മുളക് പൊടി കാര്യങ്ങളൊക്കെ എടുക്കേണ്ടത്. ശേഷം നമ്മളിത് ചേന വേവിച്ച് വെച്ചിട്ടുണ്ട്, ആ പൊടിയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ശേഷം നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ആ പൊടികൾ നല്ല രീതിക്ക് അതിലേക്ക് ആവാൻ പാകത്തിന് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ചേന എന്ന് പറയുമ്പോൾ അയ്യോ അച്ചാർ ഇട്ടാൽ ശരിയാവുമോ, അതിന് ടേസ്റ്റ് ഉണ്ടാവുമോ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ചേന അച്ചാറാണെന്ന് പോലും തോന്നില്ല. വളരെ ടേസ്റ്റാണ്, അതുപോലെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ചേന. ഇത് വേറെ ഒരു കാര്യങ്ങളും ഇല്ല, ഒരു പ്രശ്നങ്ങളും ഇല്ല. ഗ്യാസ്ട്രിക് ഇഷ്യൂസൊക്കെ ഉള്ളവർക്ക് ചേന വളരെ നല്ല കാര്യമാണ്. കാരണം ഇതിൽ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ല. അതുകൊണ്ട് വളരെ നല്ലതാണ് ചേന എന്ന് പറയുന്നത്. ശേഷം നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ കടുകും ഉലുവയും കൂടെ പൊടിച്ച പൊടിയാണ് കേട്ടോ. കടുകും ഉലുവയും കൂടെ കൂടി ഒന്നിച്ച് പൊടിച്ച ആ പൊടിയാണ് ഇപ്പം നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ശേഷം നല്ല രീതിക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഉലുവ അച്ചാറിൻ്റെ ഒരു ബേസാണ്. ഞാൻ ആദ്യം വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും കാര്യം പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ അതിൻ്റെ കൂടെ കടുകും കൂടെ നമ്മൾ പൊടിച്ച് ചേർക്കുകയാണ്. അപ്പോൾ ഒന്നും കൂടെ വേറൊരു നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ശേഷം നല്ല രീതിക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പൊടികളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം അതിൻ്റെ ആ പച്ച ചൊവ അതങ്ങനെ വേറിട്ട് നിൽക്കാതെ നല്ല രീതിക്ക് അതിലേക്ക് മിക്സ് ആവുന്ന പോലെ നല്ല രീതിക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ പാകമായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിനി ഇതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള വിനാഗിരിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ദേ നമ്മൾ വിനാഗിരിയാണ് ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ശേഷം നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ചേന എന്ന് പറയുമ്പോൾ കുറച്ച് കട്ടിയുള്ള സാധനമാണല്ലോ. അപ്പോൾ വിനാഗിരിയൊക്കെ നല്ല രീതിക്ക് അതിലേക്ക് അങ്ങ് പിടിക്കണം. അപ്പോൾ നല്ല രീതിക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്തിനും മിക്സാണ്, എന്ത് നമ്മൾ ചേർത്ത് കൊടുത്താലും കുറച്ച് നേരം നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ആ കഷ്ണങ്ങളിലേക്കൊക്കെ നല്ല രീതിക്ക് അത് പിടിക്കുകയുള്ളൂ. അപ്പോൾ നല്ല രീതിക്ക് നമ്മളത് മിക്സ് ചെയ്ത് കൊടുക്കണം. ശേഷം നമ്മൾ തിളച്ച വെള്ളമുണ്ടല്ലോ, തിളച്ച ചൂട് വെള്ളം കൂടെ കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമുക്ക് മറ്റേ ഈ അച്ചാറെന്ന് പറയുമ്പോൾ കുറച്ച് ഒരു ചെറിയ രീതിയിലൊരു ഗ്രേവി വേണമല്ലോ. അപ്പോൾ തിക്ക് അങ്ങനെ തിക്കായിട്ടല്ലല്ലോ ഇരിക്കുന്നത്, ചെറിയതായിട്ടൊരു ഗ്രേവി വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. തണുത്ത വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്, നമ്മൾ തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ശേഷം ഞാൻ ആദ്യം പറഞ്ഞിരുന്നല്ലോ ഉപ്പിട്ടാണ് നമ്മൾ വേവിച്ചത്. അപ്പോൾ ഉപ്പ് കുറവുണ്ടോ എന്ന് നോക്കിയ ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ദേ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ നമുക്ക് ലാസ്റ്റ് വേണ്ടത് കായപ്പൊടി ഉണ്ടല്ലോ, കായപ്പൊടിയാണ് വേണ്ടത്. അതാണ് ഇപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത്. ശേഷം വീണ്ടും നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സിങ് ഞാൻ പറഞ്ഞ പോലെ മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാത്തിലേക്കും നന്നായിട്ടത് പിടിക്കണം. കുറച്ച് ഭാഗത്ത് ഇത് മാറി കിടക്കാൻ പാടില്ല. എല്ലാം കൂടെ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് നമ്മൾ കുറച്ച് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ആ ടേസ്റ്റ് പുളിയും എരിവും എല്ലാം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കരയാണെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു നുള്ള എല്ലാ ടേസ്റ്റും കൂടി ഒന്ന് ബാലൻസ് ആവാനായിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നല്ല രീതിക്ക് എല്ലാം കൂടെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതേ ഇപ്പോൾ കണ്ടില്ലേ, നല്ല തിക്കായിട്ട് നമ്മുടെ ഗ്രേവിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല പാകമായിട്ടുണ്ട്. വളരെ tasty ആയിട്ടുള്ളൊരു അച്ചാറാണിത്. ഇത് ചോറിൻ്റെ കൂടെ മാത്രമൊന്നുമല്ല, നമുക്ക് ദോശയുടെ കൂടെയൊക്കെ, ദോശ ഇഡ്ഡലി അങ്ങനെയുള്ളതിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ബായ്.